ഹലോ നമസ്കാരം, എല്ലാവർക്കും Ruchiverseന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന സ്വാദിഷ്ടമായൊരു ഉരുളക്കിഴങ്ങ് റോസ്റ്റാണ്. അതിനായി ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് മീഡിയം സൈസിൽ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ശേഷം ഒരു ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നേരത്തെ കഴുകി വെച്ച പൊട്ടാറ്റോ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായി മിക്സ് ചെയ്ത് വേവിക്കാൻ വെക്കാം. ഒരു 20 മിനിറ്റ് വേവിച്ച ശേഷം ഒരു സ്പൂൺ വെച്ച് ഉരുളക്കിഴങ്ങ് വെന്തോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി നമുക്ക് ഉരുളക്കിഴങ്ങ് റോസ്റ്റ് ചെയ്യുന്നതിനാവശ്യമായ ഒരു 2 മീഡിയം സൈസ് സവോള കുനുകുന അരിഞ്ഞതും മൂന്നോ നാലോ വെളുത്തുള്ളി കുനുകുന അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കുനുകുന അരിഞ്ഞതും രണ്ടോ മൂന്നോ പച്ചമുളക് നെടുകെ കീറിയതും എടുക്കാം. ശേഷം ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുനുകുന അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്യുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാള കൂടെ ചേർത്ത് നന്നായി മിക്സ് ആക്കി കൊടുക്കാം. സവാള ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴണ്ടി വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് സവാള എല്ലാം കൂടെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ശേഷം ഈ എണ്ണയിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും 1/4 ടീസ്പൂൺ ഗരം മസാലയും ഇട്ട് കൊടുക്കാം. ശേഷം ഈ മസാല എല്ലാം കൂടെ നമ്മുടെ വാട്ടി വെച്ച സവാളയോട് കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് ഒന്നുകൂടെ മിക്സാക്കിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് മസാലയുമായി നന്നായി മിക്സാക്കി കൊടുക്കാം. നന്നായി മിക്സാക്കിയ ശേഷം ഇതിലേക്ക് അല്പം വെള്ളം ആഡ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലുള്ള സിമ്പിൾ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.